ഹായ് സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു തെങ്ങിന്റെ തടമാണിത് മുഴുവൻ. അപ്പോൾ ഇതിൽ ഒരുപാട് വളങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. പക്ഷേങ്കിൽ ചെല്ലിയുടെ ആക്രമണത്തിന് മൂലം ആ തെങ്ങ് മുഴുവൻ നശിച്ചുപോയി. അപ്പോൾ ഈ തടം ഇഷ്ടംപോലെ വളമുണ്ടാകും. കാര്യം ഒരുപാട് ചാണകവും അങ്ങനെ ഒരുപാട് വളങ്ങളൊക്കെ നമ്മൾ ഇട്ടതാണ്. ഈ തെങ്ങിന്റെ തടത്തിനെ ഇത് വൃത്തിയാക്കി അതിൽ കുറച്ച് മല്ലിയില മല്ലി വിത്തുകൾ പാകാൻ പോവുകയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് പുല്ലൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി കൊത്തികളൊക്കെ എടുക്കണം. ഒരു പഴയ തെങ്ങിൻ തടത്തിനെ വന്നിട്ട് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മല്ലി വിത്താണ് ഇടാൻ പോകുന്നത്. ഡിസംബറൊക്കെ ആകാൻ പോവുകയാണ്, തണുപ്പ് സമയമാണ്. തണുപ്പ് സമയത്ത് മല്ലിയില നല്ല രീതിയിൽ നമുക്ക് കിളിർത്ത് കിട്ടും. അതുപോലെ മല്ലിയുടെ സീസണും കൂടാണ്. ഈ സമയത്ത് മല്ലിയില മല്ലി വിത്തിട്ടാൽ നിങ്ങൾക്കൊരു ഒന്ന് ഒന്നര മാസത്തിനകത്ത് നിങ്ങൾക്ക് മല്ലിയില വിളവെടുക്കാം. ഞാൻ ഓൺലൈനിൽ മേടിച്ച വിത്താണ് മല്ലിയെ. ദാ ഇതുപോലെ രണ്ടായിട്ട് പിളർത്തി വേണം നമ്മൾ പിന്നെ മണ്ണിൽ ഇടാൻ. അത് വന്നിട്ട് നമ്മൾ ചില കമ്പനികൾ വന്നിട്ട് ഇങ്ങനെ മുഴുവൻ നമ്മൾ സാധാരണ കടയിൽ നിന്ന് മല്ലി മേടിക്കുന്ന പോലെ ആയിരിക്കും വരുന്നത്. ഒരു മല്ലി എന്ന് വെച്ചാൽ രണ്ട് വിത്താണ്. അപ്പോൾ അതിനെ രണ്ടായിട്ട് പിളർത്തിയിട്ടാൽ പെട്ടെന്ന് മുളയ്ക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് തൈകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മല്ലി വിത്ത് പാകിയതിന് ശേഷം അതിനെ മേളിൽ ഇതേപോലെ ഓലയിട്ട് മൂടിയിട്ടേക്കുവാണ്. അപ്പം ബൈ ചാൻസ് അതിഭയങ്കരമായ മഴ എങ്ങനെ പെയ്താൽ അതിൽ ഡയറക്റ്റ് വെള്ളം വീഴുന്നതിൽ നിന്നൊക്കെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യും. മല്ലി വിത്തിന് ഒരു ഹ്യൂമിഡിറ്റി കിട്ടിയത് വേഗം മുളയ്ക്കാൻ നമുക്ക് സഹായമാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, മല്ലി വിത്ത് കിളിർപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബൈ സുഹൃത്തുക്കളെ.